ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നെട്ടയത്താണുള്ളത്. ഇന്ന് വൈകിട്ട് ഞാനങ്ങ് തിരുമല വീട്ടിൽ പോകും കേട്ടോ. ദേ അമ്മ ഇരിപ്പുണ്ട്. അമ്മ ഇപ്പോൾ ഒരു വെയിറ്റ് ലോസ് ജേണിയിലാണ്. നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യല്ലേ ഡയറ്റൊക്കെ?
നാളെ മുതൽ നന്നാവാൻ തീരുമാനിച്ചു.
നന്നാവാൻ തീരുമാനിച്ചു ഒന്ന്. അപ്പോൾ അത് അമ്മയ്ക്ക് വെയിറ്റ് ലോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതങ്ങനെ അവിടെ ഇരിക്കട്ടെ. ഇന്ന് ഞാനങ്ങ് തിരുമല വീട്ടിൽ വൈകുന്നേരം പോവും. ചീമ നാളെ തിരിച്ച് കണ്ണൂർ പോകുന്നുണ്ട്. അപ്പോൾ ചീമയും ഇന്നിപ്പോൾ പോവും കേട്ടോ, തിരിച്ച് വീട്ടിലേക്ക് പോവും. അപ്പോൾ ചീമ ഉള്ളതുകൊണ്ടാണ് രണ്ട് ദിവസം വന്ന് കുറച്ച് ദിവസത്തിന് ശേഷമല്ലേ ചീമ വന്നത്, വന്ന് ഇവിടെ നിൽക്കാമെന്ന് കരുതി വന്ന് നിന്നത്. അപ്പോൾ സൺഡേ വേദ വേദയുടെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ചിട്ടുണ്ട് അവിടെ കൂടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി നാളെ അതിൻ്റെ പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ, എന്താഘോഷം വന്നാലും നമ്മൾ ബിരിയാണിയാണല്ലോ വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കെന്തായാലും എനിക്ക് എന്തായാലും ഷോപ്പിലൊക്കെ പോകണം. അപ്പോൾ ഇവിടെ എനിക്കിപ്പോൾ സ്കൂട്ടറില്ല പോവാനായിട്ട്, ഏട്ടനും ഇല്ല. ചീമയുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ അത് അതിൻ്റെ എന്തോ ഒരു പെട്രോളിൻ്റെ ഇത് ലീക്ക് കേട്ടോ. അപ്പോൾ പിന്നെ അതെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഏട്ടനിപ്പോൾ വരും, വന്നിട്ട് ഞാനും ഏട്ടനും കൂടി ഇവിടെ നെട്ടയത്ത് മാർജിൻ ഫ്രീയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുമെന്ന് കരുതി. ചിക്കനൊക്കെ എന്തായാലും നാളെ വാങ്ങുന്നുള്ളൂ. പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും സ്നാക്സ് കാര്യങ്ങളൊക്കെ വാങ്ങാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് പേര് ചോദിച്ചു, ചീമയുടെ പേരെന്താണ്, ശരിക്കുള്ള പേരെന്താണ്? ചീമയുടെ ശരിക്കുള്ള പേര് ശ്രീലക്ഷ്മി എന്നാണ്. പിന്നെ ചീമ കണ്ണൂർ എന്ത് ചെയ്യണു? ചീമ ചീമ എഫ് എം ജിക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കോച്ചിങ്ങിനായിട്ടാണ് കണ്ണൂർ പോയിരിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് മാസത്തെ കോച്ചിങ് അവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ചീമ നാട്ടിലേക്ക് വരും. ഇതൊക്കെയാണ് ചീമയുടെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ നാളെ വൈകിട്ട് അവൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇനി എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഇപ്പോൾ വിഷു ആയതുകൊണ്ട് കുറച്ച് ദിവസത്തെ ലീവ് അവർക്കുണ്ടായിരുന്നു. ഇനി അതുപോലൊരു ആഘോഷം ഇനി ഉണ്ടാ അടുത്തൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ജൂലൈ വരെ, ജൂലൈയിലാണ് അവർക്ക് എക്സാം എന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെയും അവിടെ ക്ലാസ് ഉണ്ടാവും. ഇനി ജൂലൈയിലാണോ വരുന്നത് ഒന്നും അറിയത്തില്ല. എന്തായാലും നാളെ അവൾ വൈകുന്നേരം പോവും. ഇനി ഞാനൊന്ന് കടയിലൊക്കെ പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പോകാനായിട്ടൊന്ന് റെഡിയായി ഫ്രഷായി വരാം. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സാധനം എന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഒരു ഫേസ് വാഷാണ്, ഞാനിപ്പോൾ കാണിച്ചു തരാം. അയ്യോ, ഞാൻ ഇവിടെയാണല്ലോ വച്ചിരുന്നത്. എവിടെ പോയത്? ചീമയെങ്ങാനും എടുത്തോ? ഇനി ചോദിച്ചു നോക്കട്ടെ. നീ എൻ്റെ റൂമിലിരുന്ന ഫേസ് വാഷ് എടുത്തോ?
എടുത്തു.
നിനക്ക് വേറെ ഒന്നുമില്ല, അത് മാത്രം എടുക്കാനുള്ള?
എന്താ അതെടുത്താല്?
അതെടുക്കണ്ട, ഞാൻ ഉപയോഗിക്കുന്ന സാധനം നീ എടുക്കണ്ട. ഇതിപ്പോൾ എവിടെ ഇരിക്കുന്നു ഫേസ് വാഷ്?
ബാത്റൂമില്.
കഴിച്ചിട്ട് ഫേസ് വാഷ് എടുത്തു തരുമോ?
ആ, എടുത്ത് തരാം. ഞാൻ കൊണ്ടുപോയി ലോക്കറി വേ.
ലോക്കറിൽ വയ്ക്കൂടി. നിനക്കറിയാമോ ഇതിൻ്റെ പ്രത്യേകത എന്തോന്ന്?
എനിക്കറിഞ്ഞൂടെ.
അറിയണോ?
ആ,
Grow Young Foam Face Wash, the best face wash for women. ഇതിൽ സാലിസിലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്, which fights pimples and acne. ഇതിൽ നിയാസിനമൈഡിന്റെയും ലിക്കോറൈസിന്റെയും എക്സ്ട്രാക്ട്സ് അടങ്ങിയിട്ടുണ്ട്, the perfect combo for brightening the skin. ഇതിൽ ടർമറിക്, അലോവേറ പോലുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്, which are the best natural ingredient for skin brightening. ഇത് കംപ്ലീറ്റ്ലി നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണ്. ഇത് നമ്മുടെ സ്ത്രീകളുടെ സ്കിന്നിനെ ഡീപ്ലി ക്ലെൻസ് ചെയ്യുകയും ഒരു നാച്ചുറൽ ഗ്ലോ തരികയും ചെയ്യും. ഇത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വാങ്ങാം. Buy two at just one double nine.
ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ആദ്യം മുഖം ഒന്ന് നനച്ചു കൊടുക്കുക. ശേഷം ചെറിയൊരു എമൗണ്ടിൽ ഫേസ് വാഷ് എടുത്തിട്ട് ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം സർക്കുലർ മോഷനിൽ ജെന്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് മുഖം ഒന്ന് കഴുകിയെടുക്കുക. ബെറ്റർ റിസൾട്ടിനായിട്ട് ദിവസവും രണ്ട് സമയം ഉപയോഗിക്കുക.
നിങ്ങളുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ഫേസ് വാഷിൽ അടങ്ങിയിട്ടുണ്ട്. ഈ പ്രോഡക്റ്റ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക and see the difference in your face. അപ്പോൾ പ്രോഡക്റ്റിന്റെ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം, ഓൾസോ കമൻറ്റ് പിൻ ചെയ്തേക്കാം.
ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എടുക്കുന്ന ദിവസം എന്ന് പറയുന്നത് ഗുഡ് ഫ്രൈഡേ ആണ്, ദുഃഖവെള്ളി. അപ്പോൾ എല്ലാ ദുഃഖവെള്ളിയുടെ അന്നും ഇതുപോലെ ഇങ്ങനെ ആഘോഷയാത്ര പോലെ എന്താണ് സംഭവം എന്ന് എനിക്കത് പറയാൻ അറിയത്തില്ല കേട്ടോ. കുരിശിൻ്റെ വഴിയേ ഇല്ലേ, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പോവുമല്ലോ, അങ്ങനെ പോവാണ്. അപ്പോൾ ഞാനും അമ്മയും ചീമയും കൂടി ഇറങ്ങി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പാട്ടെല്ലാം പാടി പാട്ടെല്ലാം ഇട്ടിട്ട് എല്ലാ വർഷവും ഉണ്ട് കേട്ടോ അവർ. എല്ലാ വർഷവും ഇതുവഴി തന്നെയാണ് ഇങ്ങനെ പോവാറുണ്ട്. അപ്പോൾ യേശു അപ്പച്ചൻ ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെയാണ് അവർ പോകുന്നത്. ഇതിനെ എന്ത് പറയണം എന്ന് എങ്ങനെ പറഞ്ഞു തരണം എന്നെനിക്കറിയത്തില്ല. അപ്പോൾ ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർക്കൊക്കെ കാര്യങ്ങൾ അറിയാമായിരിക്കും. നമുക്ക് വലിയ ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. അങ്ങനെ അവർ പോകുന്നത് ഞങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ വാങ്ങാനായിട്ട്. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഷോപ്പിങ്ങിന് പോവാമെന്ന് കരുതി. ചീമയും വേദയൊക്കെ ഉള്ളതല്ലേ, ചീമ വന്നിട്ടൊന്നും നമ്മളെങ്ങോട്ടും കറങ്ങാനൊന്നും പോയില്ല. അങ്ങനെ കറക്കമായിട്ടൊന്നുമില്ല കേട്ടോ, ഒന്ന് രണ്ട് വെറും ഒന്ന് രണ്ട് സാധനങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് പോവാം എന്നൊക്കെ കരുതി ഇങ്ങനെ പ്ലാൻ ചെയ്തത്. വേദ ഇതുവരെ ഉറക്കം എണീറ്റ് വന്നിട്ടില്ല. ചീമയും ഇപ്പോൾ ഇറങ്ങി വന്നതേ ഉള്ളൂ. അവൾക്കെന്തോ പഠിക്കാനൊക്കെ ഉള്ളത് ഇങ്ങനെ എടുത്ത് വെച്ചപ്പോഴാണ് ഇങ്ങനെ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ കണ്ടത്. അങ്ങനെ അതെല്ലാം കുറച്ച് സമയം നോക്കിക്കൊണ്ട് നിന്നപ്പോഴേക്കും വേദ എണീറ്റ് വന്നായിരുന്നു.
ആരൊക്കെ എന്നോടൊപ്പം ഷോപ്പിങ്ങിന് വരുന്നു?
എവിടെ?
Margin free.
ഞങ്ങൾക്ക് എന്ത് കിട്ടും?
ഒന്നുമില്ല, കൊണ്ടുപോവാ, അത്രേ ഉള്ളൂ.
ഞങ്ങൾ ഒറ്റയ്ക്ക് പോയാൽ
പിന്നെ ചുമ്മാ ഇരുന്നൂടെ?
വേണ്ടടാ, ഡയറ്റ്. വരുന്നോ ഇല്ലേ? ഞാൻ കാറിലാണ് പോണത്. എവിടെ പോവാം നമുക്ക്? നെട്ടയത്തോട് സെൻട്രൽ ബസാർ ഉണ്ടല്ലോ, അവിടെ പോവാം.
മോറ.
മോറല്ല, സെൻട്രൽ ബസാർ പോവാം.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്ത് ലാഭം?
നിങ്ങൾക്കൊരു ലാഭവും ഇല്ല, വരണമെങ്കിൽ വാ, കൂടെ കൊണ്ടുപോവാം.
പിന്നെ ചുമ്മാ വീട്ടിൽ കിടന്ന് ഞങ്ങൾ ഷോപ്പിങ്ങിന് നിനക്ക് കൂട്ടുവരാ.
ഫൈനൽ ക്വസ്റ്റ്യൻ, വരുന്നോ ഇല്ലയോ?
നമുക്ക് എന്ത് ലാഭം?
നിന്റെ കൂടെ ചോദിച്ചില്ല. ആ ചോദിച്ചു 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 ബാ പോവാം.
ആ വാടാ നമുക്ക് ഡയറി മിൽക്ക് വാങ്ങിച്ചു തരാന്ന് പറയും.
ആരുടെയൊക്കെ ഡ്രസ്സൊക്കെ മാറിയാ?
ഓ, ഞാൻ മമ്മീനെ പാന്റ് ഇട്ടു, അവൾ എന്റെ നിക്കറിട്ടു.
മോമിയുടെ പോവാം, Let's go.
കോംപ്രമൈസ്.
അങ്ങനെ ഞാനും വേദയും ചീമയും കൂടി നെട്ടയത്തുള്ള സെൻട്രൽ ബസാറിലേക്ക് പോവുകയാണ് ഷോപ്പിങ്ങിനായിട്ട്. അധികം ഒന്നും വാങ്ങിക്കാനില്ല, കുറച്ചേ ഉള്ളൂ. ഞാൻ ആർക്കും ഒന്നും വാങ്ങിച്ചു തരില്ല. എനിക്ക് വീഡിയോ എടുക്കാനാണ് നിങ്ങളെ കൊണ്ടുപോണത്. ഞാൻ വീഡിയോയിൽ കാണും നിങ്ങൾ എന്താ ആക്ഷൻ കാണിച്ചതെന്നുള്ളത്. സത്യം പറഞ്ഞാൽ സ്കൂട്ടറില്ല. സ്കൂട്ടർ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും ചീമയും കൂടെ സ്കൂട്ടറിൽ പോയി സ്മാർട്ട് ബസാറിലോ എവിടെയെങ്കിലുമൊക്കെ പോയി വാങ്ങിയാൽ. ഞാൻ പറയില്ല, അതിന് വേണ്ടിയിട്ടൊന്നും ഒന്നുമില്ല കേട്ടോ. കുറച്ച് അരി വാങ്ങണം, പിന്നെ കുറച്ച് തൈര്, കുറച്ച് ചിക്കൻ മസാലയൊക്കെ വാങ്ങണം. അപ്പോൾ ചിക്കനൊക്കെ ഇനി നാളെ വാങ്ങുന്നതേ ഉള്ളൂ. ഇന്നിപ്പോൾ എന്തായാലും വാങ്ങിയൊന്നും വയ്ക്കുന്നില്ല. സ്കൂട്ടർ ഇല്ലാത്തതുകൊണ്ട് പിന്നെ കാർ എടുത്തിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ തൊട്ടടുത്ത് തന്നെ സെൻട്രൽ ബസാറുണ്ട്, അവിടെ നല്ല ഓഫേഴ്സൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും സ്മാർട്ട് ബസാറിൽ അല്ല സെൻട്രൽ ബസാറിലേക്ക് തന്നെ പോകാമെന്ന് കരുതി. ഞാൻ സത്യം പറഞ്ഞാൽ നെട്ടയത്ത് മാർജിൻ ഫ്രീ ഉണ്ട്, അവിടെ നിന്ന് വാങ്ങാമെന്നാണ് കരുതിയത്. ഇതാണ് കേട്ടോ നെട്ടയം ജംഗ്ഷൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ നെട്ടയം ജംഗ്ഷൻ? കണ്ടിട്ടുണ്ടല്ലേ, പല പല വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ മാർജിൻ ഫ്രീന്ന് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ചീമയ്ക്ക് സെൻട്രൽ ബസാറിൽ പോയേ പറ്റത്തുള്ളൂ. ചുമ്മാ അതും ഇതൊക്കെ വാരിപ്പറക്കി ഇടാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നീട് ഞാൻ കരുതി രണ്ടിനെയും കൊണ്ട് പോകണ്ടായിരുന്നു, പിന്നീട് ഞാനും പതിയെ വാങ്ങിയാൽ മതിയായിരുന്നു എന്ന് ഞാൻ കരുതി. അങ്ങനെ നമ്മൾ പതിയെ പതിയെ സെൻട്രൽ ബസാർ എത്തി. ഈ സെൻട്രൽ ബസാറിൻ്റെ തൊട്ടപ്പുറത്ത് കുറച്ചപ്പുറത്തിരിക്കുന്ന വീടാണ് അഥർവയുടെ വീടെന്ന് പറയുന്നത്. നമുക്ക് നേരിട്ട് നോക്കിയാൽ കാണാം, അവിടെ ഒരു യെല്ലോ ലോറി പോലെ കിടപ്പുണ്ട്. അതിൻ്റെ അവിടെയാണ് അഥർവയുടെ വീട് കേട്ടോ. ഫോണിൽ അത്രയ്ക്ക് കിട്ടുന്നില്ല അഥർവയുടെ വീടെടുത്തിട്ട്. അപ്പോൾ ഇവിടെ വാട്ടർമെലൻ ഫെസ്റ്റിവൽ അങ്ങനെയൊക്കെ നടപ്പുണ്ട് കിടപ്പുണ്ട്. ബിസ്ക്കറ്റ്സിനും ഐസ്ക്രീംസിനും എല്ലാ സാധനങ്ങൾക്കൊക്കെ നമ്മുടെ സ്മാർട്ട് ബസാറിലൊക്കെ കിട്ടും പോലെ ഓഫറുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അത്രയും ആ സെയിം ഓഫറായിരിക്കില്ല, വേറെ ആയിരിക്കും. എങ്കിലും അത്യാവശ്യം ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ സെൻട്രൽ ബസാറിലേക്ക് വന്നു. ഞാൻ കയറിയപ്പോഴേ ചീമയോട് പറഞ്ഞു, വെറും ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനാണ് നമ്മൾ ഇവിടെ വരെ വന്നത്. ചീമ എന്തിന്?
സാധനം
ആർക്ക് സാധനം?
രണ്ടെണ്ണമാണെങ്കിൽ നമ്മൾ ഇതൊക്കെ എടുക്കണമെന്നുണ്ട്.
ആക്ച്വലി എനിക്ക് തൈരും ചിക്കൻ മസാലയും മാത്രം മതി.
ശരി, മോശമല്ലേ?
പിന്നെ തൈര് പാലൊക്കെ വാങ്ങണമായിരുന്നു കേട്ടോ. ഞാനൊരു കുഞ്ഞു പായസമൊക്കെ വെക്കാമെന്ന് കരുതി. അപ്പോൾ പാലൊന്നും ഇന്നേ വാങ്ങുന്നില്ല, നാളെ വാങ്ങാമെന്ന് കരുതി. തൈര് വാങ്ങാം, പിന്നെ കുറച്ച് അരി വാങ്ങണം, പിന്നെ ചിക്കൻ മസാല വാങ്ങണം, ഇത്രയേ ഉള്ളൂ മെയിൻ. പിന്നെ സ്നാക്സ് ഉണ്ടെങ്കിൽ സ്നാക്സ്, പിന്നെ എന്തെങ്കിലും ഡ്രിങ്ക്സൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാം, പിള്ളേർക്ക് ഇഷ്ടമല്ലേ എന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അത്രയും സാധനങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ചീമയ്ക്ക് എന്തോ ഷാമ്പു എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞിട്ട് ചീമ ഷാമ്പു ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ അരി കണ്ടില്ല എവിടെയാണ്, ബസുമതി റൈസ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കൈമ റൈസിലല്ല ബിരിയാണി വെക്കുന്നത്, വേറൊരു സ്പെഷ്യൽ ബിരിയാണിയാണ് വെക്കുന്നത്. ചീമയുടെ ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാക്കിയ ബിരിയാണിയാണ്. ആ ഒരു റെസിപ്പി എന്നോട് കുറേ നാളായിട്ട് ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെ ചീമയുടെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ ബിരിയാണി റെസിപ്പി എവിടെ, റെസിപ്പി എവിടെയും ചോദിച്ചു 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 പുള്ളി മടുത്തു എന്ന് തോന്നുന്നു. ഇപ്പോൾ ആ ഒരു മെസ്സേജ് കാണാറേ ഇല്ല. അപ്പോൾ ഞാൻ കരുതി നാളെ ആ ഒരു ബിരിയാണി വെക്കാം.
അതിൻ്റെ ഒരു റെസിപ്പി പ്രത്യേകം ഇടാം എന്നൊക്കെയുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത്. എന്ത് വേണോ സംഭവിക്കാം കേട്ടോ. അങ്ങനെ ബസ്മതി റൈസ് ഓൾറെഡി വീട്ടിലുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ തീരുമ്പോൾ തീരുമ്പോൾ വീണ്ടും വേണം, വീട്ടിൽ ഒരു സാധനവും ഇല്ലാതിരിക്കാൻ പാടില്ല. അപ്പോൾ അതെടുക്കുമ്പോൾ ഇത് കഴിയുമല്ലോ, അതിന് പകരം വാങ്ങി വയ്ക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ ഞാൻ ബസ്മതി റൈസിൻ്റെ ആ ഒരു സൈഡിലേക്ക് പോവുകയാണ്. നമുക്കിവിടെ വട്ടിയൂർക്കാവിൽ മോറും ഉണ്ട് കേട്ടോ. മോറിൽ നിന്നും സാധനമൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ മോറിനെക്കാട്ട് കുറച്ചുകൂടെ അടുത്ത് സെൻട്രൽ ബസാറാണ്. അത്രയും ദൂരം പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കാറുകൂടെ എടുത്തിട്ട് വന്നതുകൊണ്ട് പിന്നെ ഇവിടെ തന്നെ കയറാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്, ഓഫേഴ്സും ഉണ്ട്. അപ്പം ഞാൻ ബസ്മതി റൈസ് നോക്കിയപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെയാണ് കൂടുതലും വാങ്ങുന്നത്. അവിടെ ഓഫറുള്ള ഒരു റൈസ് ഇരിക്കുന്നു, അത് വാങ്ങണോ വേണ്ടിയോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. പിന്നെ ലൂസ് റൈസ് ഇരിപ്പുണ്ട്, എന്ത് വാങ്ങണം ഏത് വാങ്ങണം, നീളമുള്ള റൈസ് ഏത്, പെട്ടെന്ന് വേ വെന്ത് പോവോ വെന്ത് കുഴഞ്ഞു പോകുമോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ അങ്ങനെ നിൽക്കുകയാണ്. അവസാനം ഒരു കിലോ റൈസ് എടുത്തു. പിന്നെ ചിക്കൻ മസാല എടുത്തു. ആ ഒരു ബിരിയാണിക്ക് ആ ഒരു ചിക്കൻ മസാലയൊക്കെ വേണം കേട്ടോ. അങ്ങനെ ചിക്കൻ മസാലയെല്ലാം എടുത്തു. പിന്നെ വേറൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് നാരങ്ങ, പുതിനയില, മല്ലിയില അങ്ങനെയൊക്കെയുള്ള സാധനമൊക്കെ മതി. അതെല്ലാം നാളെ വാങ്ങാമെന്ന് കരുതി. അങ്ങനെ ചിക്കൻ മസാലയും പിന്നെ വേദയും ചീമയും കൂടി അങ്ങോട്ട് തുടങ്ങി കേട്ടോ, രണ്ടും കൂടി വാങ്ങാനായിട്ട്. അങ്ങനെ ഒരുപാടൊന്നും വാങ്ങാൻ ഞാൻ സമ്മതിച്ചില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ചിപ്സും പിന്നെ ഇങ്ങനെ കപ്പലണ്ടി, ബിസ്ക്കറ്റ്, പിന്നെ ഡ്രിങ്ക്സ് എന്തെങ്കിലും നോക്കാമെന്ന് കരുതി. ഞാൻ മായൊക്കെ നോക്കിയപ്പോൾ മായൊന്നുമില്ല. കുഞ്ഞു ബോട്ടിൽ ഫ്രൂട്ടി ഇരിപ്പുണ്ട്. പിന്നെ ഫ്രൂട്ടി വാങ്ങിയില്ല. പകരം വേദയ്ക്കൊക്കെ പെപ്സിയാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് പിന്നെ പെപ്സിയൊക്കെ വാങ്ങി. അങ്ങ് സ്നിക്കേഴ്സും ഡയറി മിൽക്കൊക്കെ അങ്ങ് വാരി എടുക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ഒരു നോട്ടം നോക്കിയപ്പോൾ പിന്നെ എടുത്തില്ല. അത് ഞാൻ പറഞ്ഞില്ലേ ഫ്രൂട്ടിയൊന്നും കുറച്ചുകൂടെ വലിയ ബോട്ടിൽ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ പെപ്സിക്ക് അല്ല, അപ്പോൾ പെപ്സിയാണോ കൊക്കോ കോളയാണോ വാങ്ങിയത്? പെപ്സിക്ക് ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ കരുതി പെപ്സി വാങ്ങാമെന്ന് കരുതി. ലസ്സി എടുക്കാൻ പറഞ്ഞപ്പോൾ വേദ പറഞ്ഞു പിന്നെ ലസ്സി വേണ്ടാന്ന്. ലസ്സി വേദയ്ക്കൊന്നും ഇഷ്ടമല്ല. പിന്നെ സ്നാക്സൊക്കെ നോക്കിയപ്പോൾ ഈ വക സാധനങ്ങളൊന്നും പിള്ളേർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ വേദ ഒന്നും വേണ്ട വേണ്ട ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ചിപ്സും കപ്പലണ്ടി എടുത്തു കേട്ടോ. നമ്മുടെ ദേവ്സിൻ്റെ കടലമാവിൽ മുക്കിയ വറുത്ത കപ്പലണ്ടി ഉണ്ടായിരുന്നു, അതെനിക്കിഷ്ടമായിരുന്നു. അതുകൊണ്ട് എടുക്ക് എന്ന് പറഞ്ഞ് അതിനെ എടുത്തു. ചിപ്സ് എടുത്തു. ഞാൻ പറഞ്ഞില്ലേ കൊക്കോ കോള എടുത്തു. അത് ബൈ വൺ കൊക്കോ കോളയാണോ പെപ്സി ആണോ തോന്നുന്നു കേട്ടോ, buy one get one free. ഇതൊന്നും അത്രയും ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളല്ല, കുട്ടികൾക്കൊന്നും കൊടുത്തൂടാ. പക്ഷെ വല്ലപ്പോഴൊക്കെ ആവാം കേട്ടോ. ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ ഒരു കൊക്കോ കോളയൊക്കെ കുടിക്കാൻ തോന്നിയാലോ, അതുകൊണ്ട് കൊക്കോ കോളയെല്ലാം വാങ്ങി. പിന്നെ ഐസ്ക്രീം വാങ്ങി എടുക്കാൻ നോക്കിയപ്പോൾ ഇനി ഐസ്ക്രീം ഇവിടെ നിന്ന് വാങ്ങി ഇവിടെ കൊണ്ട് വെച്ചു, എന്നിട്ട് വീട്ടിൽ തിരിച്ച് കൊണ്ടുപോയി. അപ്പോഴേക്കും അത് മെൽറ്റായി നാശമാവും. അതുകൊണ്ട് പിന്നെ ഐസ്ക്രീം വാങ്ങിയില്ല. പിന്നെ ഇന്നലെ അഥർവ വന്നപ്പോൾ വേദയ്ക്ക് ഐസ്ക്രീം വാങ്ങിയിട്ട് വന്നു. അങ്ങനെ ആ ഐസ്ക്രീം വീട്ടിലിരിപ്പുണ്ട്, അതുകൊണ്ട് ഐസ്ക്രീം വാങ്ങിയില്ല. വേ ചീമ നോക്കുന്നത്, ചീമ കണ്ണൂരായിരുന്നപ്പോൾ ഡയറി മിൽക്കിൻ്റെ കോഫി ഫ്ലേവേർഡ് ഒരു സംഭവം കഴിച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അതാണ് തപ്പുന്നത്. ട്രിവാൻഡ്രത്ത് ഒരുപാട് കടകളിൽ നോക്കിയിട്ടും ആ ഒരു ഫ്ലേവർ കിട്ടിയിട്ടില്ല. പക്ഷേ കണ്ണൂരിൽ നിന്ന് ചീമ അത് കഴിച്ചു. ഓക്കെ. എന്നിട്ട് ഇനി അടുത്ത് നമ്മൾ എന്താ ബിസ്ക്കറ്റ് നോക്കുകയാണ് കേട്ടോ. വേദ ഏത് വേണം എങ്ങനെ വേണം എന്നൊക്കെ നോക്കുകയാണ്. വേഫൽസിനൊക്കെ നല്ല ഓഫേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ വേഫൽസൊന്നും എടുത്തില്ല കേട്ടോ. അതേ പെപ്സി എടുക്കുന്നുണ്ട്.
ഞാൻ അവളെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു അത് ഒരെണ്ണം മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചീമ പറഞ്ഞു buy one get one free. അല്ല അല്ല ഇതല്ല കേട്ടോ, സോറി, ഇത് ഒരെണ്ണം തേർട്ടി നയൻ റുപ്പീസോ തേർട്ടി ടു റുപ്പീസ് എന്തോ ഓഫർ കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടെണ്ണം എടുത്തു. അപ്പോൾ ഇവിടെ കൊക്കോ കോള വന്ന് നോക്കിയപ്പോൾ buy two get one free ഉണ്ടായിരുന്നു. അപ്പോൾ കൊക്കോ കോള എടുത്തപ്പോൾ വേദ പറഞ്ഞു, അതിനെ തിരിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞു എനിക്ക് കൊക്കോ കോള ഇഷ്ടമല്ല, പെപ്സി മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പെപ്സി തന്നെ വാങ്ങി. അപ്പോൾ ബില്ല് ചെയ്യാൻ ചെന്നപ്പോഴും പെ കൊക്കോ കോളയുടെ ഓഫർ കഴിഞ്ഞു, പെപ്സിക്ക് ഓഫറുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ പെപ്സി തന്നെ എടുത്തു കേട്ടോ. പെപ്സി ഇങ്ങനെ ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കഴിക്കാം, കുടിക്കുമ്പോൾ അത് ഇങ്ങനെ ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ബർബോൺ എന്ന് പറഞ്ഞിട്ടുള്ള ബിസ്ക്കറ്റ്, ഞാൻ ബോൺ ബോൺ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞപ്പോൾ അത് മിസ്റ്റേക്ക് ആയിരുന്നു എന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ബർബോൺ എന്നാക്കിയത് കേട്ടോ ബിസ്ക്കറ്റ്. പിന്നെ അരി, തൈര്, അവരെന്തോ ചോക്ലേറ്റ്സ് ഒക്കെ എടുത്തു. എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും ഏട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ടാണ് ഞാൻ ഇനി അങ്ങ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഏട്ടൻ ഇപ്പം വീട്ടിലേക്ക് എന്നിട്ട് തിരുമല പോയിട്ട് വൈകിട്ട് ഞങ്ങളെ വന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്കൂട്ടറിൽ വാങ്ങിയ സാധനങ്ങളെല്ലാം കൊടുത്തു വിടുകയാണേ. ഇനി വേറൊന്നുമില്ല, ചിക്കനും മല്ലിയില, പുതിനയില, നാരങ്ങ ഇതൊക്കെ ഓൾറെഡി വീട്ടിലുണ്ട്. പക്ഷേ എടുത്തു കഴിയുമ്പോൾ വീണ്ടും റീഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങണം, അത്രയേ ഉള്ളൂ. ഇനി അടുത്ത് ഇവിടെ കാറ് കയറ്റിയിടുന്ന കാര്യം ഏറ്റവും ടാസ്ക്കുള്ള കാര്യം കേട്ടോ. ഇത്രയും സ്ഥലം മാത്രമേ ഉള്ളൂ. ഇവിടെ കാറ് കയറ്റിയിടുന്നത് എക്സ്പേർട്ട് ഞാനാണ്. കാരണം സ്ഥിരം കയറ്റിയിട്ട് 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 ഞാനാണ് ഇവിടെ കൂളായിട്ട് നമ്മുടെ കാറിനെ കയറ്റിയിടും കേട്ടോ. ബാക്കി എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടാണ് ഇവിടെ കാറ് കയറ്റിയിടാനായിട്ട്. അങ്ങനെ ഞാൻ നമ്മുടെ കാറിനെ അതിഗംഭീരമായിട്ട് കയറ്റിയിട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ കാറ് പഠിച്ച വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. കാരണം ഇപ്പം ഒന്ന് രണ്ട് പേരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ഓടിക്കുമ്പോൾ, കാർ ഓടിക്കുമ്പോൾ, ഡ്രൈവ് ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട് എങ്ങനെ പഠിച്ചു, ഏതാ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്, ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, ആവശ്യമുള്ളവർക്ക് പോയി കാണാവേ. അങ്ങനെ അതേ ചീമ പോവാനായിട്ട് ഇറങ്ങി. സച്ചു വന്നു. സച്ചിൻ വന്നിട്ട് ചീമയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. നാളെ ഈവനിങ് ചീമ നമ്മുടെ നാട് വിടും. ചീമയെ യാത്ര അയക്കുന്ന വിഷമക്കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ ചീമ പോവാണ് കേട്ടോ. സച്ചു പുറത്തേക്ക് ഇറങ്ങാൻ പോയപ്പോഴാണ് നമ്മുടെ സ്കൂട്ടർ പണിമുടക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒന്ന് സ്റ്റാർട്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അപ്പോൾ സ്റ്റാർട്ടാവുന്നുണ്ട്, പിന്നെ ചെറിയൊരു ബുദ്ധിമുട്ട്. ഇനി ഒന്ന് വർക്ക്ഷോപ്പിൽ കാണിക്കുമ്പോഴേക്കും നമ്മുടെ സ്കൂട്ടർ ഓക്കെ ആവും കേട്ടോ. ചീമ കണ്ണൂർ മന്ന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഒരുപാട് പേര് പേഴ്സണലിലേക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട് ചീമയെ കാണാനാണ്, എവിടെയാണ് എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ട്. മന്ന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ചീമ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ചീമ ദാ പോവുകയാണ്. ഇനി എന്നാ എപ്പോഴാ എങ്ങനെയാ കാണുക എന്നുള്ളതൊന്നും അറിയത്തില്ല. അമ്മയും ചീമയും കൂടി വഴക്ക് കൂടുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമില്ല, അമ്മ എന്തോ പറഞ്ഞു, അവൾ തിരിച്ചെന്തോ പറഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അതേ ടാറ്റ ബൈ ബൈ പറയുകയാണ് കേട്ടോ. ആവുമല്ലേ ചീമ, ഇനി കുറച്ച് ദിവസം ചീമ മിസ് ചെയ്യും.
എന്നെ കാണുന്നുള്ള ഫാൻസ് കണ്ണൂർ മന്ന വരേണ്ടതാണ്.
അപ്പോൾ കേട്ടല്ലോ ചീമ പറഞ്ഞത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എന്നോട് എന്നെ കോൺടാക്ട് ചെയ്യുമെന്നും കൂടി അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ ചീമയെ ചെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പോൾ എന്തായാലും ചീമയെ യാത്ര അയച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യാം. വേദയുടെ ഒരു ചിറകൊടുങ്ങി കേട്ടോ.
സോ ചീമയും പോയി. ഇനി ചീമ എപ്പോഴാണ് വരുന്നതെന്നും അറിയാൻ പറ്റത്തില്ല. കണ്ണൂരിലേക്ക് ചീമ നാളെ വൈകിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാം. വേറെ വിശേഷമൊന്നുമില്ല. നമ്മുടെ പ്രോഡക്റ്റ് ഗ്രോ യങ് ഫേസ് വാഷിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഷോപ്പ് ചെയ്യാം കേട്ടോ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാതെ ടാറ്റാ, ബൈ ബൈ.